ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ബീഫ് ഫ്രൈയുടെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ ബീഫ് ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. പിന്നെ നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുക. നമ്മളെ ബീഫിന് കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു 5-6 വിസിൽ വേണ്ടി വരും. നമ്മളെ ബീഫിന്റെ വേവിനനുസരിച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുക കേട്ടോ. ബീഫ് അവിടെ വെന്ത് വരുമ്പോഴത്തേന് നമ്മളൊരു പാനിൽ ഉലുവയും വലിയ ജീരകവും ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കൂടുതൽ ചെറിയുള്ളി ഇതിലിടുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ചെറിയുള്ളി ഇട്ടിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. പിന്നെ അതൊന്ന് വാട്ടി വരുമ്പോൾ നമ്മളൊരു 3 പച്ചമുളക് ഇടുന്നുണ്ട്. 3 പച്ചമുളക് ഒന്ന് വാട്ടിയെടുക്കുക. ഇതെല്ലാം ഒന്ന് വാടിയ ശേഷം ഇതിലേക്ക് ഒരു സവാള ചേർക്കുന്നുണ്ട്. അതും ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. നന്നായി വാടിയ ശേഷം നമ്മൾ പിന്നെ ഇതിലേക്ക് തക്കാളി ചേർക്കണത് കേട്ടോ. പിന്നെ ഇതിലേക്ക് തക്കാളി 2 ചെറിയ തക്കാളിയായിട്ട് ഇതിലേക്ക് ചേർക്കണത്. ഇതെല്ലാം നന്നായി വാട്ടിയെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ ഇതിലൊരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആഡ് ആക്കുന്നുണ്ട്. അതിന്റെ ക്ലിപ്പ് ഇതിൽ കിട്ടിയിട്ടില്ല. അതും ഇതിൽ ആഡാക്കിയിട്ട് നന്നായി വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും ചേർക്കുക. ഇതിന്റെ പച്ചമണം മാറണ വരെ നന്നായി ഇളക്കുക കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫിലുള്ള ഗ്രേവി ഉണ്ടാവില്ലേ, അത് ഒഴിച്ചിട്ട് നന്നായി വറ്റിച്ചെടുക്കണം. ഈ ഗ്രേവി ഇതിൽ നന്നായി വറ്റിയ ശേഷമുള്ളൂ നമ്മളിതിലേക്ക് ബീഫ് ചേർക്കുക.
ഈ ഗ്രേവി ഏകദേശം വറ്റിന്ന് കാണുമ്പോൾ നമ്മളിതിലേക്ക് ബീഫ് ചേർക്കുക കേട്ടോ. എന്നിട്ട് ഈ ബീഫും ഈ ഗ്രേവിയും ഒക്കെ നന്നായി വറ്റി നല്ല ഡ്രൈ ആവുന്ന വരെ നമ്മൾ വേവിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിന്റെ ചേർത്ത് നന്നായി അടച്ചു വെച്ച് വേവിക്കുക. ബീഫ് ഏകദേശം വെന്തിട്ടുണ്ടാകും. പിന്നെ ഈ ഗ്രേവിയിൽ കിടന്ന് ഒന്നുകൂടി വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ വെള്ളമൊക്കെ വറ്റി നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.